കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നാളെ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കും. ഇന്ന് വൈകുന്നേരമാണ് DCC നേതൃത്വം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. വിവരങ്ങളുമായി CV Shibu ചേരുന്നു. ഷിബു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷെറിൻ, അതായത് 4 ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ബത്തേരി, പനമരം, കൽപ്പറ്റ, മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള കോൺഗ്രസ് മത്സരിക്കുന്ന ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബത്തേരി ബ്ലോക്ക് പഞ്ചായത്തിൽ 10 ഡിവിഷനുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ ചുള്ളിയോട് ഡിവിഷനിൽ നിന്ന് ഇഞ്ചി കർഷകരുടെ പ്രതിനിധിയായി വിനീഷ് ഡൊമിനിക് മത്സരിക്കുന്നുണ്ട്. പനമരം ബ്ലോക്കിലാകട്ടെ 9 ഡിവിഷനുകളിലേക്കാണ് മത്സരം ഉള്ളത്, കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ പുൽപ്പള്ളി ഡിവിഷനിൽ നിന്ന് നിലവിലെ പ്രസിഡന്റ് TS Dileep Kumar മത്സരിക്കുന്നു. ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ പനമരം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂതാടി ഡിവിഷനിൽ നിന്ന് ഇത്തവണ ജനവിധി തേടുകയാണ് എന്നുള്ളതാണ് പ്രത്യേകതയുള്ള ഒരു കാര്യം. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിൽ 9 ഡിവിഷനുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ മുപ്പൈനാട് ഡിവിഷനിൽ നിന്ന് നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ ദേവ് വീണ്ടും മത്സരിക്കുകയാണ്. അതേസമയം വൈത്തിരിയിൽ Vythiri block Congress committee president Paulson കുവയ്ക്കും മത്സര രംഗത്ത്. മാനന്തവാടി ബ്ലോക്കിലാകട്ടെ 10 ഡിവിഷനുകളിലേക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് UDFിൽ. അതിൽ മുൻ എടവക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഉഷാ വിജയൻ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുകയാണ്. നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ മീനാക്ഷി രാമൻ തലപ്പുഴ ഡിവിഷനിൽ നിന്നും, മഹിളാ കോൺഗ്രസിന്റെ മുൻ ജില്ലാ പ്രസിഡന്റായ ചിന്നമ്മ ജോസ് കല്ലോടി ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്നുണ്ട്. ഇവരൊക്കെയാണ് പ്രമുഖരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുള്ളത്. മറ്റ് പ്രമുഖ സ്ഥാനാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഇന്ന് സന്ധ്യയോടുകൂടി DCC പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇവരെല്ലാം നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നാളെയാണ് നമുക്കറിയാം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി.